Osama bin Laden, Al Qaeda ഈ വാക്കുകളൊക്കെ നമ്മൾ കുറച്ചു കാലം മുമ്പ് സ്ഥിരമായി കേൾക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്ന വാക്കുകളാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ് അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാഡന്റെ നേതൃത്വത്തിൽ അമേരിക്കയിലേക്ക് ഭീകരാക്രമണം നടത്തിയത്. നിരവധി പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ലോകത്ത് പല സ്ഥലത്തും തങ്ങളുടെ ആ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി വിധ്വംസക ശക്തികളെയൊക്കെ പിന്തുണച്ചിരുന്ന അമേരിക്ക ഏറ്റവും ഒടുവിൽ ഒരു ഭീകരാക്രമണം നടന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഭീകരതക്കെതിരെ പോരാടാൻ തുടങ്ങിയത്. അന്ന് മുതലാണ് അമേരിക്ക ഒസാമ ബിൻ ലാഡനെ പിടിക്കാൻ പോയത്. സത്യത്തിൽ ലാഡന്റെ മുൻതലമുറക്കാരെയൊക്കെ അമേരിക്ക പിന്തുണ കൊടുത്തിരുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ലാഡനെ പിടിക്കാൻ വേണ്ടി അമേരിക്ക പോയ സമയത്ത് ലാഡൻ അമേരിക്കയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ആദ്യത്തെ തവണ ചെയ്തത്. പിന്നീട് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ലാദനെ പിടിക്കാൻ കഴിഞ്ഞത്. അന്ന് ലാഡൻ സ്ത്രീ വേഷത്തിലാണ് രക്ഷപ്പെട്ടത് എന്ന് അമേരിക്കയിലെ സി ഐ എ ഓപ്പറേഷന് നേതൃത്വം കൊടുത്ത ജോൺ കിരിയാക്കോ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം എ എൻ ഐക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ഭീകരാക്രമണം നടത്തിയ സമയത്ത് തന്നെ അമേരിക്കയ്ക്ക് അതിനുശേഷം പൂർണ്ണമായ വിവരങ്ങൾ കിട്ടി. പക്ഷേ ഒരു മാസം, കാരണം തങ്ങളുടെ തിരിച്ചടി വികാരപരമാവരുത് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു മാസം കാത്തിരുന്നിട്ടാണ് അമേരിക്ക തിരിച്ചടിക്കാൻ തുടങ്ങിയത്. ആദ്യമായി അമേരിക്ക ചെയ്തത് അഫ്ഗാനിസ്ഥാനിൽ ലാഡനെ പിടിക്കാൻ പോവുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ ബിൻ ലാഡന്റെ റേഡിയോ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി സിഗ്നൽ വഴി റേഡിയോ ലൊക്കേറ്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തോറ ബോറ മലനിരകളിൽ, അഫ്ഗാനിസ്ഥാനിലെ തോറ ബോറ മലനിരകളിലാണ് ലാദൻ ഉള്ളത് എന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായി, സി ഐക്ക് മനസ്സിലായി. ഇടക്കാലത്ത് അവർ അമേരിക്കൻ ആർമിയുടെ സഹായം അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ അമേരിക്കൻ ആർമിയുടെ വേണ്ടത്ര, കാരണം ഇവരെ വളഞ്ഞു വെക്കാനും ഒക്കെയുള്ള സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അവരുടെ പുറത്തേക്കുള്ള പോക്ക് തടയാനുള്ള അത്രയും ഫോഴ്സ് വേണം. പക്ഷേ എന്തുകൊണ്ടോ അമേരിക്കൻ സൈന്യത്തിൽ നിന്ന് അന്ന് അംഗീകാരം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അത് ഒരു പക്ഷേ തങ്ങളുടെ നീക്കത്തിന് കാര്യമായ തിരിച്ചടി ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും ലാഡനെ പിടിക്കാൻ വേണ്ടി തന്നെയാണ് സി ഐ എ അവരുടെ സംഘവും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അവർക്ക് ഒരു അമളി, കാര്യമായ ഒരു അമളി പറ്റിയിരുന്നു. കാരണം ലാഡൻ ഉണ്ടെന്ന് ലൊക്കേറ്റ് ചെയ്ത സമയത്ത് ലാഡന്റെ ആളുകളുമായിട്ട് അവർ സംസാരിക്കുകയാണ്. അങ്ങനെ ലാഡൻ പറയുകയാണ്, അടുത്ത ദിവസം രാവിലെ വരെ നിങ്ങൾ കാത്തിരിക്കണം, കാരണം ഞങ്ങൾക്കിവിടെ സ്ത്രീകളെയൊക്കെ ഞങ്ങൾക്ക് ഒഴിപ്പിക്കണം, ഞങ്ങൾ താഴേക്ക് വരാം എന്നാണ് അവർ പറയുന്നത്. ഇത് അമേരിക്കക്കാരന് മനസ്സിലാവുന്നത് തങ്ങളുടെ കൂടെയുള്ള പരിഭാഷകനിലൂടെയാണ് ഇത് മനസ്സിലാവുന്നത്. പക്ഷെ ജോൺ കിരിയാക്കോ എന്ന ഈ സി ഐ എ ഓഫീസർ പറയുന്നത്, അന്ന് സി ഐ എയുടെ കൂടെ ഉണ്ടായിരുന്ന പരിഭാഷകൻ യഥാർത്ഥത്തിൽ അൽ ഖ്വയ്ദയുടെ ഒരു ഏജന്റ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ഇവരുമായിട്ട് സംസാരിക്കുന്നു, സി ഐ എക്ക് മനസ്സിലാവുന്നില്ല. ഇവരോട് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് പ്രഭാതമാവുന്നത് വരെ കാത്തിരിക്കണം, ഞങ്ങൾക്ക് സ്ത്രീകളെയൊക്കെ ഇവിടുന്ന് മാറ്റണം എന്നുള്ളതാണ്.
പക്ഷേ എന്താണ് സംഭവിച്ചത്? സ്ത്രീകളുടെ വേഷത്തിൽ ലാഡൻ അവിടെ നിന്ന് കടന്നുപോയി കഴിഞ്ഞു. അങ്ങനെ സി ഐ എയുടെ അകത്തുള്ള അൽ ഖ്വയ്ദ ഏജന്റിന്റെ സഹായത്തോടുകൂടി ലാഡൻ പുറത്തു കിടക്കുകയാണ്. പിന്നീട് പത്ത് വർഷം പത്ത് വർഷം കഴിഞ്ഞ ശേഷമാണ് സി ഐ എക്ക് ലാഡൻ, അമേരിക്കയ്ക്ക് ലാഡനെ പിടിക്കാൻ പറ്റിയത്. ഇവിടെയും ജോൺ കിരിയാക്കോ അന്താരാഷ്ട്ര ബന്ധങ്ങളിലുള്ള ആ വൈവിധ്യങ്ങളും സങ്കീർണതകളൊക്കെ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അന്നത്തെ പാകിസ്ഥാൻ ഭരണാധികാരി മുഷറഫായിരുന്നു. ആ മുഷറഫിനെ പൂർണ്ണമായിട്ടും അമേരിക്ക വിലക്കെടുക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം പാകിസ്ഥാനുള്ള എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും അമേരിക്ക ദശലക്ഷക്കണക്കിന് ഡോളറുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് സാമ്പത്തിക വികസനത്തിനുള്ള സഹായമായാലും അതുപോലെ തന്നെ സായുധ സഹായമായാലും സൈനിക സഹായമായാലും അതൊക്കെ തന്നെ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ മുഷറഫിനെ പണം കൊടുത്ത് കൈക്കലാക്കുകയായിരുന്നു അമേരിക്ക ചെയ്തിരുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് താല്പര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അമേരിക്കയുടെ പണം വാങ്ങുക. അതേസമയത്ത് അവരുടെ പ്രധാനമായ താല്പര്യം ഇന്ത്യയെ ആക്രമിക്കുക, ഇന്ത്യയിൽ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. ജോൺ കിരിയാക്കോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കൺവെൻഷണൽ വാറിൽ, സാധാരണ നടക്കുന്ന യുദ്ധത്തിലൂടെ ഒരിക്കലും പാകിസ്ഥാന് ഇന്ത്യയെ ആക്രമിക്കാൻ കഴിയില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒളിപ്പോരും ഭീകരരെ സഹായിക്കലൊക്കെയായിരുന്നു അമേരിക്ക പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിച്ചിരുന്നത്. അപ്പം ഒരു ഭാഗത്ത് അമേരിക്കയായിട്ട് സഹകരിക്കുന്നു, അമേരിക്കയുടെ പണം വാങ്ങുന്നു, മറുഭാഗത്ത് ഇന്ത്യ ആക്രമിക്കുന്നു. ഇപ്പൊ രണ്ടും ഒരു തരത്തിലൊരു ബാലൻസിങ് ആണ് മുഷറഫ് ചെയ്തിരുന്നത്. കാരണം മുഷറഫിന് തന്റെ സൈന്യത്തോട് കൂറ് പുലർത്തണം, മറുഭാഗത്ത് അമേരിക്കക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആയിരുന്നു മുഷറഫ് കൊടുത്തിരുന്നത്. അപ്പം അതിനുള്ള പണം വാങ്ങുന്നു, അതിന് പ്രത്യുപകാരം ചെയ്യുന്നു. മറുഭാഗത്ത് ഇതേ മുഷറഫ് തന്നെ അമേരിക്കയിൽ പാകിസ്ഥാന്റെ മതമൗലികവാദികളുടെയും സൈന്യത്തിനൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പം അദ്ദേഹം പറയുന്നത്, അമേരിക്കൻ C I A officer പറയുന്നത്, ഡബിൾ റോളായിരുന്നു ആര് കളിച്ചിരുന്നത്, മുഷറഫ് കളിച്ചിരുന്നത്. പക്ഷെ അവർ പറയുന്നുണ്ട്, വ്യക്തമായിട്ടും അമേരിക്ക പറയുന്നുണ്ട്, പാകിസ്ഥാന് ഞങ്ങളെ ആവശ്യമുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് പാകിസ്ഥാനെയായിരുന്നു ആവശ്യം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പത്ത് വർഷത്തിന് ശേഷം അബോട്ടാബാദിൽ വെച്ച് പാകിസ്ഥാൻ ടെറിട്ടറിയിൽ വെച്ചാണ് ഒസാമ ബിൻ ലാഡനെ അമേരിക്ക പിടിക്കുന്നത്. അന്ന് പൂർണ്ണമായിട്ടും ആ സമയത്ത് അമേരിക്കൻ സൈന്യത്തിന് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പാകിസ്ഥാൻ കൊടുത്തിരുന്നു. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് കണ്ടാണ് അമേരിക്ക അബോട്ടാബാദിൽ കയറി പാകിസ്ഥാന്റെ ടെറിട്ടറിയിൽ കയറിയിട്ട് ഒസാമ ബിൻ ലാഡനെ പിടിക്കുന്നത്. അപ്പം ലാഡനെ പിടിക്കാൻ പത്ത് വർഷമായിട്ട് അമേരിക്ക ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ പാകിസ്ഥാൻ മണ്ണിൽ വെച്ച് തന്നെ ലാഡനെ പിടിക്കാൻ കഴിഞ്ഞു. ഇവിടെ മറ്റൊരു സങ്കീർണമായ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. കാരണം സൗദി അറേബ്യയാണ് ഇതിനകത്ത് മറ്റൊരു കക്ഷി. ഇപ്പോ സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ട് നല്ല സഹകരണത്തിലാണ്. നേരത്തെ പാകിസ്ഥാന്റെ ആണവ നിലയത്തിന്റെ താക്കോൽ വരെ ആർക്ക് കൊടുത്തിരിക്കുകയായിരുന്നു? അമേരിക്ക കൊടുത്തിരിക്കുകയായിരുന്നു പാകിസ്ഥാൻ. ഇപ്പം അമേരിക്ക പറയുന്നത് അമേരിക്കയും അല്ല, ഇപ്പൊ പാകിസ്ഥാൻ പറയുന്നത് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ സഖ്യമാണ്. സൗദി അറേബ്യ സാമ്പത്തികമായ സഹായം നൽകുന്നു, പാകിസ്ഥാൻ സൈനികമായ സഹായം നൽകുന്നു. ഏത് രാജ്യത്തെ ആരെ ആക്രമിച്ചാലും ഞങ്ങൾ ഒരു ഞങ്ങളുടെ സ്വന്തം രാജ്യത്തെ ആക്രമിച്ചതുപോലെ കണക്കാക്കി തിരിച്ചാക്രമിക്കും. ഇതാണ് അവർ തമ്മിലുള്ള ഇടപാട്. അപ്പൊ ഇതിന് ഈ ഒരു കാര്യം നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് സൂചനയുണ്ടായിരുന്നു എന്നുള്ളതിന്റെ കാര്യമാണ്. കാരണം പാകിസ്ഥാനിലെ ആണവ ശാസ്ത്രജ്ഞൻ എ ക്യു ഖാൻ, ആ എ ക്യു ഖാനെ തീർത്ത് കളയാ എന്നുള്ളതായിരുന്നു ആരുടെ ലക്ഷ്യം? അമേരിക്കയുടെ ലക്ഷ്യം. അതൊരു ഇസ്രായേൽ മോഡൽ. കാരണം ഇസ്രായേൽ ആയിരുന്നെങ്കിൽ അപ്പൊ തന്നെ തീർത്ത് കളഞ്ഞേനെ. പക്ഷെ അവിടെ സൗദി അറേബ്യ ഇടപെടുകയാണ് ചെയ്യുന്നത്. കാരണം സൗദി അറേബ്യ പറയുന്നു അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന്. സൗദിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് പാകിസ്ഥാന്റെ ആണവ ശാസ്ത്രജ്ഞനെ അമേരിക്ക കൊല്ലാതിരുന്നത്. അപ്പൊ ഇവിടെയാണ് സൗദി അറേബ്യയുടെ റോള് മനസ്സിലാവുന്നത്. സൗദി പട്ടാളക്കാർ പറഞ്ഞിരുന്നു, അമേരിക്കൻ പട്ടാളക്കാരോട് പറഞ്ഞിരുന്നു, കാരണം ഞങ്ങൾ പണം തന്ന് ഞങ്ങളുടെ സുരക്ഷ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നാണ് അവർ തമ്മിലുള്ള കരാർ. സത്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക സൗദി എന്നുള്ള എണ്ണ വേണം, സൗദിക്ക് അമേരിക്കയുടെ സൈനിക സഹായവും വേണം. ഇതായിരുന്നു അവർ തമ്മിലുള്ള കരാർ. അപ്പം ഈ ഒരു ധാരണക്കിടയിൽ എന്ത് ചെയ്യാൻ കഴിയില്ല, സൗദി പറഞ്ഞ ഒരാളെ അമേരിക്കയ്ക്ക്, അതായത് കൊല്ലരുത് എന്ന് പറഞ്ഞാൽ കൊല്ലാൻ കഴിയില്ല. അങ്ങനെയാണ് പാകിസ്ഥാനിലെ ആണവ ശാസ്ത്രജ്ഞൻ അവിടുന്ന് രക്ഷപ്പെടുന്നതും പാകിസ്ഥാൻ ഒരു ആണവ രാജ്യമാവുന്നതും. അത് വേണമെങ്കിൽ അമേരിക്കയ്ക്ക് ഇല്ലാതാക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ സി ഐ എ ഓഫീസർ പറയുന്നത്. അമേരിക്ക ഞെട്ടിപ്പോയ ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം അൽ ഖ്വയ്ദ എന്ന് പറയുന്നത് ഒസാമ ബിൻ ലാഡന്റെ സംഘടനയാണ്. അതേസമയത്ത് ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയാണ്. പക്ഷേ ജെയ്ഷെ മുഹമ്മദിന്റെ താവളം പിടിക്കുന്ന സമയത്ത് അൽ ഖ്വയ്ദയുടെ രേഖകളാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം അൽ ഖ്വയ്ദയും ജെയ്ഷെ മുഹമ്മദും ഒക്കെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് സി ഐ എ പറയുന്നത്. ഇതിലേറ്റവും രസകരമായ കാര്യം, അവർക്ക് സി ഐ എക്ക് അപ്പോഴാണ് മനസ്സിലായത് പാകിസ്ഥാനിലെ ഭരണകൂടത്തിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അത് ജെയ്ഷെ മുഹമ്മദ് ആണെങ്കിലും അൽ ഖ്വയ്ദയാണെങ്കിലും പാകിസ്ഥാൻ സർക്കാരിന്റെ രീതിയിലുള്ള പ്രവർത്തനമാണ് എന്ന് അവർക്ക് ആ സമയത്താണ് മനസ്സിലായത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ലോകബന്ധങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അന്നും അദ്ദേഹം അമേരിക്കയുടെ നയങ്ങളെ വിമർശിക്കുന്നുണ്ട്. അന്നത്തെ നയങ്ങൾ ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്. കാരണം അന്ന് അമേരിക്കയുടെ പറഞ്ഞിരുന്ന അമേരിക്ക ലോകത്തെ എല്ലാവിധ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അമേരിക്ക ചെയ്തിരുന്നത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു എന്നാണ് അമേരിക്കയിലെ മുൻ ഓഫീസർ പറയുന്നത്. ഇപ്പൊ അമേരിക്കയ്ക്ക് ഒരുപക്ഷെ സൗദിയുടെ എണ്ണ ആവശ്യമില്ല. അപ്പൊ ഇപ്പോഴും ലോകഗതിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ചൈന, റഷ്യ, സൗദി അറേബ്യയും ഒക്കെ തന്നെ ഇന്ത്യയും ഒക്കെ ആയിട്ട് സഹകരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒരിക്കലും പാകിസ്ഥാന് ഇന്ത്യയെ ആക്രമിക്കാൻ കഴിയില്ല, ഒരു കൺവെൻഷണൽ വാറിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ കഴിയില്ല എന്നാണ് അമേരിക്കൻ ഓഫീസർ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഏറ്റവും എടുത്തു പറയുന്നത് ഈ ഒസാമ ബിൻ ലാഡന്റെ രക്ഷപ്പെടലാണ്. സ്ത്രീ വേഷത്തിലായിരുന്നു ഒസാമ ബിൻ ലാഡൻ രക്ഷപ്പെട്ടത് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു.